ഹായ് ഹലോ ഗായ്സ്, അപ്പം ഇന്ന് എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഒരു ഫ്രോക്ക് തയ്ച്ചു തരാൻ പോവാണ്. അപ്പം ആ, ഓണത്തിന് നമ്മൾ എല്ലാ മൂന്ന് പേർക്കും തയ്ച്ചു തന്ന സെയിം കളർ തന്നെയാണ്. ബാലൻസ് ഉണ്ടായത് വെച്ച് നമ്മളൊരു ഫ്രോക്ക് തയ്ച്ചു. അപ്പം എങ്ങനായിരിക്കും തയ്ച്ച് വരുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നമുക്കറിയില്ല. നമുക്ക് തയ്ച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, നമ്മളിത് തുണിയെല്ലാം കറക്റ്റ് രീതിയിൽ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാമേ. അപ്പോൾ ഗായ്സ്, അമ്മ ഇങ്ങനെയാണ് വെട്ടി വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ തയ്ച്ച് വരുമ്പം എങ്ങനായിരിക്കും ലുക്ക് നിങ്ങൾ പറയണം. അപ്പോൾ ഗൈസ്, നമ്മൾ തയ്ച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഇട്ട് കാണിക്കാവേ. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം ഇത് വെച്ച് ഈ ഡ്രസ്സ് ഇട്ട് തന്നെ ഞാൻ രണ്ട് മൂന്ന് ഷോർട്സ് വീഡിയോ എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇനിയും ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണണം. ഇനി ഇങ്ങനത്തെ വീഡിയോസ് ഞാൻ ഇനിയായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബും ഷെയറും എല്ലാം കൊടുക്കണം. അപ്പോൾ ഇത്രയുള്ള ഞങ്ങളുടെ വീഡിയോ. ബൈ.